Hi, good morning. ഇന്നത്തെ എൻ്റെ കുട്ടികൾക്കുള്ള എന്താണ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തരുന്നത്, നിങ്ങളത് ഫോളോ ചെയ്യണം. ഡിവൈൻ എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് തരുന്നത്, അത് നിങ്ങൾ ഫോളോ ചെയ്യണം എന്തായാലും. നമുക്ക് കാർഡ് നോക്കാം എന്താണെന്ന്. രണ്ട് കാർഡേ എടുക്കത്തുള്ളൂ. പിന്നെ നമുക്ക് ബോട്ട് വന്നിരിക്കുന്നത് നോക്കാം. ഓക്കെ ഓക്കെ പേജ് ഓഫ് കപ്സും രണ്ടാമത്തെ കാർഡ് എസ് ഓഫ് പെൻറ്റക്കിൾസും, ഈ രണ്ട് കാർഡാണ് വന്നേക്കുന്നത്. അപ്പോൾ പേജ് ഓഫ് കപ്സ് വന്നേക്കുന്നത് നിങ്ങൾ റിസ്ക് എടുത്ത് മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇന്നത്തെ ദിവസം തുടങ്ങും. അപ്പം നിങ്ങൾ റിസ്ക് എടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളും മാറി ഫിനാൻഷ്യലി ഒരു സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് വെച്ചാൽ നിങ്ങൾ ഉയരത്തിലേക്ക് എത്തുവാണ്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള എന്തൊക്കെ ആഗ്രഹങ്ങളാണോ അതൊക്കെ നിറവേറും. വീട് ആഗ്രഹമുള്ളവർക്കത്, പിന്നെ എന്തൊക്കെയാണ് അങ്ങനത്തെ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ് അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരും. അപ്പം ഇന്നത്തെ ആ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുക. കാരണം എന്ത് കാര്യത്തിനും റിസ്ക് എടുത്ത് മുമ്പോട്ട് പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത്. പിന്നെ പ്രഗ്നൻറ്റിന് എന്തെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക്, അതിൻ്റെ റിസൾട്ടിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം ഒരു പോസിറ്റീവായിട്ട് റിസൾട്ട് വരും. അങ്ങനെ ഒരു പുതിയ തുടക്കമാണ്. എന്തായാലും ഇന്നത്തെ ആ ഒരു തുടക്കം നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. കാരണം ബോട്ടം വന്നിരിക്കുന്നത് വേൾഡ് കാർഡുമാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ആ ഒരു തുടക്കം എന്ന് പറയുന്നത് റിസ്ക് എടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഫിനാൻഷ്യലി എല്ലാ ഇതുവരെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഡിവൈൻ്റെ ബ്ലെസ്സിങ്സോടെ. ആ ഒരു സ്റ്റാർട്ടിങ് നിങ്ങളെ വേൾഡ് കാർഡ് വന്നേക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, അത്രമാത്രം ഒരു സക്സസ്സിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ജീവിതം എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അതുപോലത്തെ ഒരു ദിവസമാണ് ഇന്നത്തെ. എന്ത് കാര്യം തുടങ്ങിയാലും അത് നിങ്ങൾക്ക് നിങ്ങളുടെ പൂ ആ ഒരു വിജയത്തിൻ്റെ പൂർണ്ണതയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ലൈഫിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ ഇതാണ് മക്കളെ ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ്റെ ഭാഗത്തു നിന്നുള്ള ഗൈഡൻസ്. നിങ്ങൾ എന്തായാലും ഭയന്നോ മടിച്ചോ കൺഫ്യൂഷനോ ഒന്നും ഇരിക്കാതെ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുക. നമ്മൾ റിസ്ക് എടുത്താലേ നമ്മുടെ ജീവിതത്തിൽ ഓരോന്ന് നേടാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ കൺഫ്യൂഷനായിട്ടും പേടിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും ആവത്തില്ല, നമുക്കൊന്നും എടു ഒന്നും കിട്ടത്തുമില്ല. നമുക്ക് റിസ്ക് എടുത്ത് മുമ്പോട്ട് പോകുന്നവരൊക്കെ തന്നെയാണ് എന്നും വിജയിക്കുന്നത്. അപ്പം നിങ്ങളും അതേപോലെ മുമ്പോട്ട് പോവുക മക്കളെ. പിന്നെ മഹാദേവൻ്റെ കാളിയമ്മയുടെ ഗൈഡൻസ് നമുക്ക് എന്താ നോക്കാം ഇന്ന്.
മഹാദേവന്റെ എന്താണ്? ഓ, ഇന്ന് കുറച്ച് വീഡിയോ കൂടി പോകുന്നുണ്ടല്ലേ, സോറി. ഓ, ഇന്ന് മഹാദേവന്റെ Chandrasekhar blessings of good luck കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് മഹാദേവന്റെ ബ്ലെസ്സിങ്സ് നന്നായിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ഐശ്വര്യങ്ങൾക്കും നല്ല ബ്ലെസ്സിങ്സ് മഹാദേവന്റെ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ മഹേശ്വർ ബ്ലെസ്സിങ്സ് ഓഫ് പീസ്, സമ സമാധാനവും മഹാദേവന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും സമാധാനവും നൽകുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഇന്ന് മഹാദേവന്റെ രണ്ട് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശ ഇന്ന് ശനിയാഴ്ചയാണ്, സോറി, അല്ല ശനിയാഴ്ച ആയതുകൊണ്ട് എന്റെ മഹാദേവന്റെ തന്നെ കിട്ടി രണ്ട് കാർഡും. അപ്പോൾ എല്ലാവരും ഈ ഒരു എനർജിയിൽ നിറഞ്ഞു നിൽക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. മഹാദേവനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും ജീവിതത്തിലെ ഇന്നത്തെ എന്ത് കാര്യമാണ് നിങ്ങൾ തുടങ്ങി വെക്കുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണതയിലേക്ക്, നിങ്ങൾ സക്സസ്സിലേക്ക് എത്തട്ടെ, സന്തോഷത്തിലേക്ക് എത്തട്ടെ. ഓക്കെ മക്കളെ, thank you.